പ്രിയ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മളെല്ലാം കേരളക്കാരെല്ലാം സ്വസ്ഥമായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇനി ബാക്കി തെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതിയൊക്കെ വീക്ഷിച്ച് പുതിയ പുതിയ വാർത്തകളും സംഭവവികാസങ്ങളും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് ജൂൺ നാല് വരേക്ക് ഇങ്ങനെ അക്ഷമരായി കാത്തിരിക്കുന്ന ഒരു കാലയളവാണ് ഇപ്പോൾ ഇപ്പോഴുള്ളത്. എന്നാലും നമുക്ക് ദിവസവും സംഭവബഹുലമായ വാർത്തകളെ കൊണ്ട് പത്രങ്ങളും ചാനലുകളും ഒക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. അപ്പം നമുക്കെന്തായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആനുകാലികമായ പ്രശ്നങ്ങളെപ്പറ്റി കൂടെ ചർച്ച ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ഞാനിതെല്ലാം എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ്. എന്തൊരു കാര്യം കണ്ടാൽ ഞാനതേപ്പറ്റി വായിച്ചറിഞ്ഞാലും ഒക്കെ എൻ്റെ വീക്ഷണകോണിലൂടെ അതിനെ ഞാൻ ഒരു അഭിപ്രായം സ്വരൂപിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വളരെ രസകരമായ ഒരു വാർത്ത നമ്മുടെ കണ്ണിൽപ്പെടാനിടയായത്, അല്ലെ കാഴ്ചയിൽപ്പെടാനും കാണാനും വായിക്കാനും അറിയാനും ഒക്കെ ഇടയായത്. അത് നമ്മളെല്ലാം നിത്യേന റോഡിൽ, അതായത് വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരും വാഹനം ഓടിച്ചു പോകുന്നവരും ഒക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ടായതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ധാരാളം യാത്ര ചെയ്യും, അതുപോലെ വണ്ടി ഓടിക്കുകയും ചെയ്യുന്നത് കൊണ്ട് എനിക്കത് വളരെ ഇൻട്രസ്റ്റിംഗായി തോന്നി ആ വാർത്ത. എല്ലാവർക്കും ഇതുപോലെയുള്ള അനുഭവങ്ങൾ റോഡിൽ പല വ്യക്തികളിൽ നിന്നും വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ യാത്രക്കാരിൽ നിന്നും, വഴിയാത്രക്കാരിൽ നിന്നോ അല്ലെ കാഴ്ചക്കാരിൽ നിന്നോ എതിരെ വരുന്ന വാഹനക്കാരിൽ നിന്നോ ബാക്കിൽ നിന്നോ വരുന്ന വാഹനക്കാരിൽ നിന്നോ അതുപോലെ ട്രാൻസ്പോർട്ട് ബസ്സിലെ ബസ്സിൻ്റെ ജീവനക്കാരിൽ നിന്നോ ഒക്കെ നമുക്ക് അനുഭവിച്ചിട്ടുണ്ട്. എല്ലാത്തിലും ഒരു സത്യമുണ്ട്. നമ്മളെല്ലാം ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കേരളത്തിലും ഇന്ത്യയിൽ ഇന്ത്യയിലാകമാനവും പ്രത്യേകിച്ച് കേരളത്തിലും ആളുകൾക്ക് യാതൊരു ഡ്രൈവിംഗ് മാന്യതയുമില്ലാത്ത ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നതെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത് പ്രത്യേകിച്ച് കേരളത്തിലും ഡ്രൈവിംഗ് മാന്യത എന്താണെന്ന് അവർക്കറിയില്ല. എല്ലാവർക്കും മുന്നേ കയറി പോകണം പോകണം പോകണമെന്നല്ലാതെ ആണ് സീബ്രാ വരകൾ അവിടെ ഉള്ളത്. അത് കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാനാണെന്നോ അല്ലെങ്കിൽ സിഗ്നൽ സംവിധാനത്തെയോ ഒന്നും മാനിക്കാതെ, വഴിയാത്രക്കാരെ മാനിക്കാതെ, മറ്റു വാഹനങ്ങളെ മാനിക്കാതെ, ആരെയും മാനിക്കാതെ, സ്വന്തം ജീവനെ പോലും മാനിക്കാതെ അപകടത്തിലാക്കി യാത്ര ചെയ്യുന്ന ഒരു കാലഘട്ടമാണിത്. ഇതിൻ്റെ എല്ലാം കാരണമെന്ന് പറയുന്നത് ഇവിടുന്ന് യാതൊരു പിന്നെ മാനദണ്ഡവുമില്ലാതെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിൻ്റെയാണ് ഒരു കാരണം. പിന്നെ ആളുകളോടുള്ള പെരുമാറ്റ രീതിയാണ് രണ്ടാമത്തെ കാരണം. ഒരു മാന്യതയുമില്ലാതാണ് എല്ലാ ആളുകളും പെരുമാറുന്നത്. സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും സത്യസന്ധമായിട്ട് നമുക്ക് തോന്നിയ ഒരു അഭിപ്രായം നമ്മളിവിടെ പറ പങ്കുവെച്ച ഉടനെ അതിനടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്നത് കണ്ടാൽ ഇതുപോലെ ഒരു ലോ ക്ലാസ് ആയിട്ടുള്ള ഒരു രീതി വേറെ ലോകത്തെവിടെയും കാണുകയില്ലെന്ന് തോന്നുന്നു. പിന്നെ എന്നോട് ഈയിടെ ഒരാൾ പറയുകയും ചെയ്തു. കൂടാതെ ഇന്ന് ഞാനൊരു പോസ്റ്റ് അങ്ങനെ വായിക്കുകയും ചെയ്തു, അതിൻ്റെ കമൻറ്റ്. അതായത് ഈ കമൻറ്റുകളൊക്കെ ഇടുന്നവർ രാഷ്ട്രീയ അന്ധത ബാധിച്ചവരും പിന്നെ ഒരു വിവരമോ ബുദ്ധിയോ വിവേകമോ അറിവോ ഒന്നുമില്ലാത്ത നാലാം കിടക്കാരാണ് കൂടുതലും ഇത്തരം കമൻറ്റുകൾ ഇടുന്നതെന്ന് എനിക്ക് എന്നോടൊരാൾ പറയുകയും ചെയ്തു. അതുകൂടാതെ ഞാൻ ഇന്നൊരു പോസ്റ്റിൽ ഒരാളുടെ കമൻറ്റിലും അത് വായിച്ചു, അത് കറക്റ്റാണെന്ന് എനിക്കും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്കൊരു മാന്യതയുമില്ല, ആർക്കും എന്തും പറയാൻ കാണിക്കാം, യാതൊരു പ്രശ്നവുമില്ല ഇവിടെ. അങ്ങനെ കേരളം അധപ്പതിച്ച് അങ്ങേ അറ്റം പറ്റി. അപ്പോൾ ആർക്കും എന്തും പറയാൻ കാണിക്കാം, പക്ഷേ മേയർക്ക് അങ്ങനെ ചെയ്യാവോ, ഒരു എം എൽ എക്ക് അങ്ങനെ ചെയ്യാമോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അതായത് നമ്മളിപ്പോൾ റോഡിൽ യാത്ര ചെയ്യുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒക്കെ ഒരു പ്രശ്നമുണ്ടായാൽ ആ പ്രശ്നത്തെ കഴി കഴിവിൻ്റെ പരമാവധി സോൾവ് ചെയ്ത് പോകാനാണ്, അല്ലാതെ അതിനെ പ്രശ്നമാക്കി അവരുടെ ജോലി തെറിപ്പിക്കാനും അവർക്ക് പ്രശ്നമുണ്ടാക്കാനും ഒന്നും ആരും നമ്മളാരും തയ്യാറാകാറില്ല. പലപ്പോഴും നമ്മുടെ വണ്ടിയെ വന്ന് തട്ടിയിട്ട് എതിർ പക്ഷത്തുള്ളവർ ന്യായം പറയുമ്പോഴും ആ പോട്ടെ ഇനി അതിൻ്റെ പുറകെ പോകണ്ട, അബദ്ധത്തിൽ പറ്റിയതാണല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മളത് സഹിച്ചിങ്ങ് പോരുകയാണ് പതിവ്. അതാണ് വേണ്ടതും. അല്ലെങ്കിൽ പോലീസ് വന്ന് അതിന് യുക്തമായിട്ടുള്ള നടപടികളെടുക്കണം. മറ്റ് രാജ്യങ്ങളിലാണെങ്കിൽ ഒരു ചെറിയ ആക്സിഡൻറ്റ് ഉണ്ടായാൽ പോലും ഉടനടി പോലീസ് അവിടെ എത്തും. അവർ ആ വണ്ടി ഇടിച്ചവരോ ഇടി കൊണ്ടവർക്കോ ഒന്നും അവരോടൊന്നും ഒരു വാക്ക് പോലും മോശമായിട്ട് പരസ്പരം പറയുമോ പോലീസുകാർ പറയുമോ ഒന്നും നടപടിക്രമം. അതുപോലെ അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് അപ്പം തന്നെ കൊണ്ടുപോവുകയോ ഇതൊന്നും വെളിരാജ്യങ്ങളിലൊന്നും നടപ്പില്ല. നമ്മുടെ ഇവിടുത്തെ രീതികൾ ഇതൊന്നും നിയമമല്ല. ഇവിടെ ഇതൊക്കെ പിന്നെ മനുഷ്യൻ്റെ അധികാരത്തിൻ്റെ അധികാരപ്രമത്തത കാണിക്കുന്നതാണ്, അധികാരത്തിൻ്റെ അഹങ്കാരം കാണിക്കുന്നതാണ്. അധികാരം കിട്ടുന്നുണ്ടേ ആരെയും ഭരിക്കാനല്ല അധികാരം. ഞാൻ പല വീഡിയോയിലും പറഞ്ഞതുപോലെ ജനങ്ങളുടെ സേവകന്മാരായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്നവർ എല്ലാവരുടെയും, അത് ഏത് പാർട്ടിയുടെ പിന്നെ മന്ത്രിയായാലും എം എൽ എ ആയാലും മേയറായാലും കൗൺസിലറായാലും പഞ്ചായത്ത് മെമ്പറായാലും അവരുടെ സേവകരായിട്ടാണ് നമ്മൾ നിലനിൽ നിൽക്കേണ്ടത്. അല്ലാതെ ഈ സ്ഥാനം പദവിയും കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അതിൻ്റെ മുകളിലുള്ള ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ചും അവരുടെ സ്വന്തം അധികാരപരിധി ഉപയോഗിച്ചും മറ്റുള്ളവരുടെ മേൽ മെക്കിട്ട് കയറാനല്ല അധികാരം അവർക്ക് കിട്ടിയത്. ജനാധിപത്യമെന്ന് പറയുന്ന ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി തിരഞ്ഞെടുത്ത് വിടുന്നവരെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അതിൻ്റെ അർത്ഥമൊന്നും അറിയാൻ വയ്യാത്ത ജനപ്രതിനിധികളാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളം ഭരിക്കുന്ന, കേരള രാജ്യം ഭരിക്കുന്നവരെല്ലാം അത് തന്നെയാണെന്ന് തോന്നുന്നു. ആ ഈ അധികാരപ്രമത്തത ഇങ്ങനെ താഴേക്കടയിലോട്ട് വന്നാൽ ഇനിയിപ്പോൾ എന്തോ ചെയ്യുമെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇനിയിപ്പോൾ റോഡിലൂടെയൊക്കെ സഞ്ചരി വണ്ടി ഓടിച്ച് പോകുമ്പോഴേ എന്ത് അതിക്രമവും ആർക്കും കാണിക്കാമെന്നുള്ള ഒരു രീതിയിലോട്ട് ആ അത് അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു ഡ്രൈവിംഗ് മാന്യതയും മാനദണ്ഡവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് കൂടുതലും. പിന്നെ അധികം എന്തെങ്കിലുമൊക്കെ കുപ്രസിദ്ധി കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ അറിയപ്പെ ഇടയ്ക്കിടയ്ക്ക് അറിയപ്പെടുകയും പിന്നെ അവരെ അജ്ഞാതരായി പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പം മനസ്സിലാക്കാവുന്ന ഒരു വാർത്ത ഉണ്ടാക്കിയാൽ അവർ പ്രസിദ്ധരാകും. എങ്ങനെയായാലും അവർ പ്രസിദ്ധരാകും പെട്ടെന്ന്. മൺ മറന്നു പോയിരിക്കുന്നവരുടെയൊക്കെ പേര് പെട്ടെന്ന് പുറത്തോട്ട് വരാൻ നല്ല ഒരു സംഭവമാണ് ഒരു വാർത്ത ഉണ്ടാക്കുക. അത് പോസിറ്റീവ് വാർത്തയായാലും നെഗറ്റീവ് വാർത്തയാണെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളത്. ഇപ്പം തന്നെ ഈ ട്രാൻസ്പോർട്ടിലെ ഡ്രൈവറും ആ മേയറും എം എൽ എയും ചേർന്നുള്ള പ്രശ്നമെടുക്കുമ്പം നീതിയും ന്യായവും കേട്ടിടത്തോളവും കണ്ടിടത്തോളവും മനസ്സിലായത് മേയറും എം എൽ എയും യാതൊരു വിധത്തിലും അത്തരത്തിൽ ഒരു സാധാരണക്കാരനായ ഒരു ട്രാൻസ്പോർട്ടിൻ്റെ ഡ്രൈവറോട് പ്രതികരിക്കാൻ പാടില്ലായിരുന്നു. അയാളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തന്നെ അയാളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുകയും അയാൾക്കെതിരെ ഒരു പരാതി കൊടുക്കുകയും ആയിരുന്നു വേണ്ടുന്നത്. ഇവർക്ക് അധികാരമുണ്ടല്ലോ, അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അതിനുള്ള നടപടിയെടുക്കുക. അതിനു പകരം റോഡിൽ കൊണ്ട് ഈ ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ മുന്നിൽ ഈ വാഗണാറ് പോലെയുള്ളൊരു മൂട്ടവണ്ടി കൊണ്ടിട്ടാലത്തെ അവസ്ഥ പോലും ചിന്തിക്കാതെ, കാരണം അദ്ദേഹത്തിൻ്റെ കാല് ആക്സിലേറ്ററിൽ അറിയാതെ ഒന്ന് ചവിട്ടിപ്പോയാൽ ഉണ്ടാകാവുന്ന അപകടം. അപ്പോൾ അത് ട്രാഫിക്കോ സിഗ്നലോ മറ്റോ ആയിരുന്നെന്ന് തോന്നുന്നു. എന്നാൽ തന്നെയും നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഏത് തരത്തിലും ചിലപ്പോൾ നമ്മുടെ മൈൻഡ് ശരിയാകാതെയും പ്രവർത്തിക്കും. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ഓളത്തിനങ്ങ് ഓടിച്ചങ്ങ് പോകുക. എപ്പോഴും കമ്പ്യൂട്ടർ പോലൊന്നും നമ്മുടെ തല പ്രവർത്തിച്ചെന്ന് വരത്തില്ല. അപ്പോൾ ഇവർ ഈ വാഗണാറ് കൊണ്ട് ആ ട്രാൻസ്പോർട്ടിൻ്റെ മുന്നേ കൊണ്ട് അടവെച്ചത് തന്നെ എന്തോ ഒരു വലിയ തെറ്റാണ് ചെയ്തത്. അത് നിയമത്തിന് എതിരായിട്ടുള്ള കാര്യമല്ലേ? ഇപ്പം നിങ്ങൾ ഇവിടെ രാജ്യ കേരളം രാജ്യം ഭരിക്കുന്നവരും അവരുടെ അനുയായികളും ഇത്തരം ഒരു കാര്യം ചർച്ച ചെയ്യുമ്പോൾ അവരുടെ അഭിപ്രായം എന്തോ അതാ എനിക്കറിയണ്ടേ. ഒരു സാധാരണക്കാരനായ ഒരു ട്രാൻസ്പോർട്ട് ഡ്രൈവർ, അയാൾ രാത്രി മുഴുവൻ ഉറക്കളച്ചിരുന്ന കൃത്യമായ ശമ്പളം പോലും കിട്ടാതെ, സത്യം പറയാൻ എനിക്ക് ബസ്സിൽ കയറുമ്പോൾ പണ്ടൊക്കെ ട്രാൻസ്പോർട്ട് ബസ്സിൽ പോകുമ്പോഴേ ആ ഈ ഡ്രൈവറെയും കണ്ടക്ടറെയും ഒക്കെ എനിക്ക് അവർ ചെയ്യുന്ന ജോലിയോട് എപ്പോഴും എനിക്കൊരു മതിപ്പാണുള്ളത്. ഞാൻ വണ്ടി ഓടിക്കുന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഏത് ഡ്രൈവർമാരോടും എനിക്കൊരു മതിപ്പുണ്ട്. അത് അവർ ജോലിക്കാരായിട്ട് വണ്ടി ഓടിക്കുകയാണെങ്കിലും അവരുടെ സ്വന്തം വണ്ടി ഓടിക്കുകയാണെങ്കിലും ഒക്കെ ഏത് വണ്ടിയും ഫ്ലൈറ്റ് ഓടിക്കുന്നവർ തൊട്ട് ട്രെയിൻ ഓടിക്കുന്നവർ തൊട്ട് ടെമ്പോ ട്രാവലർ ഓടിക്കുന്നവർ തൊട്ട് ടാങ്കർ ലോറി ഓടിക്കുന്നവർ തൊട്ട് എല്ലാവരോടും എനിക്കൊരു മതിപ്പുണ്ട്. കാരണം ഞാൻ ആ തൊഴിൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടിലെ ഡ്രൈവർമാരിൽ നൂറ് ശതമാനം അവർ പെർഫെക്റ്റ് ഒന്നുമല്ല. പല ദുരനു ദുരനുഭവങ്ങളും എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ മനുഷ്യത്വത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ കഷ്ടപ്പാടും അവരുടെ ജോലി സമയത്തിൻ്റെ പ്രത്യേകതകളും പിന്നെ അവർക്ക് സമയത്ത് ശമ്പളം കിട്ടാഴികയും ഒക്കെ കൊണ്ടുണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ കൊണ്ടുണ്ടാകുന്നതാണെന്ന് വിചാരിച്ച് നമ്മൾ അവരോട് ഒരു സഹതാപ രീതിയിൽ പെരുമാറുകയാണ് വേണ്ടത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ശിക്ഷിക്കപ്പെടുകയും വേണം, അതാ ശരിയാണ്. പക്ഷേ ഇവിടെ പലരും വളരെ പിന്നെ റഫായിട്ട് വണ്ടി ഓടിക്കുന്ന ട്രാൻസ്പോർട്ട് ഡ്രൈവർമാരുണ്ട്, എന്നാൽ വളരെ നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്നവരും ഉണ്ട്. അതൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ. എല്ലാ രംഗത്തും നല്ല നല്ല ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരും മോശമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരും ഒട്ടും തന്നെ കാര്യങ്ങളൊന്നും ചെയ്യാത്തവരും ഒക്കെ ഉണ്ട്. അതെല്ലാ മേഖലയിലും ഉണ്ട്. അത് മന്ത്രിമാരെ എടുത്ത്, എം എൽ എമാരെ എടുത്ത്, എം പിമാരെ എടുത്ത്, ഉദ്യോഗസ്ഥരെ എടുത്ത് എല്ലാ രംഗത്തും ഉണ്ട്. അപ്പം നമ്മൾ അടച്ച് അവരെ ആക്ഷേപിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ഒരു കേസിൽ തീർച്ചയായിട്ടും ഒരു ബസ്സിൻ്റെ മുന്നേ കൊണ്ടുപോയി ഒരു കാറ് ക്രോസ് പാർക്ക് ചെയ്യുന്നത് അങ്ങേയറ്റത്തെ തെറ്റാണ്. കാരണം ഇതുപോലെ അതിലിരിക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വവും ഈ കാറ് ഓടിച്ചു കൊണ്ടുപോയവരുടെ സുരക്ഷിതത്വവും എല്ലാം അവിടെ പ്രധാനമാണ്. അപ്പോൾ ഏറ്റവും വലിയ നിയമലംഘനമാണ് അവിടെ നടന്നത്. എന്നിട്ട് മേയർ വന്നിട്ട് പത്രസമ്മേളനത്തിൽ പറയും, ഈ C C cam C C T V camera ഉണ്ടെന്നൊന്നും C C T V ഉണ്ടെന്നൊന്നും ഈ മേയർക്കറിയത്തില്ലേ? ഞാനതാ വിചാരിക്കുന്നത്, പറയുകയാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന്. അത് ഇടതുവശത്തൂടെ കൊണ്ടുവന്നാ പാർക്ക് ചെയ്തതെന്ന് ഏതൊരാൾക്കും കണ്ടാൽ മനസ്സിലാകും. എന്നിട്ടും പറയുകയാണ് ഞങ്ങളങ്ങനെ കാറ് കൊണ്ട് മുന്നേ പാർക്ക് ചെയ്തിട്ടില്ല. നിയമലംഘനമല്ലേ അവർ രണ്ടുപേരും നടത്തി. അതുപോലെ ബസ്സിനകത്ത് കയറിയിരുന്നിട്ട് പിന്നെ ആ ബസ്സിലുണ്ടായിരുന്ന രാത്രി സമയത്ത് വന്ന ആ യാത്രക്കാരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച്, അവരെ ലക്ഷ്യസ്ഥാനത്ത് അവരെ എത്താൻ പറ്റാതെ യഥാർത്ഥത്തിൽ അത്ര വലിയ കുറ്റം ആ ഡ്രൈവർ ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നുകിൽ ആ ബസ്സിലുള്ള ജോലി പിന്നെ യാത്രക്കാരെ അവർക്ക് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കാനുള്ള കടമ ഇവർക്കുണ്ടായിരുന്നു. നിങ്ങളെതിലേലും പോ, നിങ്ങൾ ജനം കഴുതയല്ലേ, നിങ്ങളുടെ ജോലി ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക, ഞങ്ങളെ മേയറാക്കുക, എം എൽ എ ആക്കുക. ഒരു ജില്ലയുടെ പിന്നെ അധിപതിയായിട്ടിരിക്കുന്ന ഒരു മേയർ, അല്ലെ ഒരു മണ്ഡലത്തിൻ്റെ അധിപതിയായിട്ടിരിക്കുന്ന അധിപതികളാണല്ലോ ഇവരെല്ലാം, രാജാക്കന്മാരാണല്ലോ. പിന്നെ അവർക്ക് എന്തുമാകാം.
ഏതായാലും തിരുവനന്തപുരംകാരെ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള യുക്തി രഹിതമായിട്ടുള്ള ബുദ്ധിശൂന്യമായ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നവരെ എല്ലാം നിങ്ങൾ തിരഞ്ഞെടുത്ത് അതുപോലെ ഒന്നും ചെയ്യാതിരിക്കുന്നവരെയും രണ്ടും മൂന്നും പ്രാവശ്യം ജയിച്ചതുകൊണ്ട് വീണ്ടും വീണ്ടും ജയിച്ചു പോകണമെന്ന അവരൊക്കെ വിശ്വപൗരന്മാരാണെന്നും പറഞ്ഞിപ്പം കുറേ പേര് വോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആരാ ജയിക്കുന്നതെന്ന് ദൈവത്തിനറിയാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവരെ വീണ്ടും വീണ്ടും തെരഞ്ഞു വിട്ട് പിന്നെ ഒരാളാണ് ഏഴോ എട്ടോ പ്രാവശ്യം മാവേലിക്കര നിയോജക മണ്ഡലത്തിലാണെന്ന് തോന്നുന്നു, ഞാൻ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് പറയാൻ വിട്ടുപോയി. ഇങ്ങനെ അവരെ ഇങ്ങനെ ജയിപ്പിച്ച് ഇങ്ങനെ പൊക്കി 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 ഇങ്ങനെ അങ്ങോട്ട് വിടുക. ഇത്രയും മണ്ടരാണ് കേരളത്തിലെ ജനങ്ങളെന്ന് ഞാൻ ഓർക്കുന്നത്. നിങ്ങൾ ഈ രാഷ്ട്രീയ തിമിരം എടുത്ത് കളഞ്ഞിട്ട് ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇങ്ങനെ ഓരോരോ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് വെക്കുമോ? നമുക്കെന്തെങ്കിലും ഗുണമുള്ളവരെയല്ലേ നമ്മൾ അവിടെ ഇരുത്തേണ്ടത്? നമ്മുടെ സേവകരായിട്ടല്ലേ അവർ ഓരോ സ്ഥാനത്തും പോയിരിക്കേണ്ടത്? ഇങ്ങനെ യോഗ്യതയൊക്കെ നല്ല തെരഞ്ഞെടുപ്പാണ് കേരളത്തിലെ ആൾക്കാർക്കെന്നുള്ളത് ഇത്രയും കാലത്തെ തെരഞ്ഞെടുപ്പ് കൊണ്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അതേ പഞ്ചായത്ത് മെമ്പർ തൊട്ട് മുകളോട്ട് അങ്ങേ അറ്റം വരെ കേരളക്കാർക്ക് തെരഞ്ഞെടുക്കാൻ അറിയത്തില്ല. ഞാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആദ്യ വെട്ട് വീഡിയോയിൽ പറഞ്ഞതുപോലെ ആരെ എന്തിന് തിരഞ്ഞെടുക്കണമെന്ന് നമ്മുടെ ആൾക്കാർക്ക് അറിയേയില്ല. അറിയാമായിരുന്നെങ്കിൽ നമ്മുടെ കേരളം ഇങ്ങനെ താഴോട്ട് പോകത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവറാണോ തെറ്റ് ചെയ്തത്? അദ്ദേഹവും പത്രക്കാരും ഒക്കെ പറയുന്ന കേട്ടിട്ടും എനിക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് കൂടുതൽ തെറ്റെന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല. എന്താ ഒന്നാമതേ അദ്ദേഹത്തെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹം ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ സ്പീഡ് കൂടിക്കാണും, അത് ശരിയായിരിക്കും, അല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ വിഷയങ്ങളുണ്ടായെങ്കിൽ തന്നെ ഈ തരത്തിലല്ല അത് പ്രതികരിക്കേണ്ടിയിരുന്നത്. ആ ബസ്സിലെ യാത്രക്കാരെ പറ്റി ആലോചിക്കണമായിരുന്നു. നിങ്ങളുടെ അധികാരം ഉപയോഗിക്കേണ്ടത് വഴിയിലല്ലായിരുന്നു. നിങ്ങളുടെ സ്ഥാനം പദവി ഉപയോഗിച്ച് നിങ്ങൾ തെറ്റ് തിരുത്തണമെങ്കിൽ തിരുത്തുക, നിങ്ങളുടെ ജോലി ഞാൻ തെറിപ്പിക്കുമെന്നും ഇതൊക്കെയാണോ ഒരു ചന്ത വർത്തമാനം പറയുന്നത് പോലെ? ഇതുപോലെ ലോ ക്ലാസ്സായ വർത്തമാനമാണോ പറയേണ്ടത്? നമ്മൾ ജോലി തെറിപ്പിക്കലാണോ നിങ്ങളുടെയൊക്കെ ജോലി? നിങ്ങളെയൊക്കെ തിരഞ്ഞെടുത്ത് വിട്ടത് മറ്റുള്ള പാവങ്ങളുടെ ജോലി തെറിപ്പിക്കാനാണോ? ഇതൊക്കെ മോശമല്ലേ മേയറെ? എന്തായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ സംസാരം ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമൻറ്റ് എഴുതുക. അപ്പോൾ വീണ്ടും കാണാം. നമസ്കാരം.